മട്ടന്നൂർ നഗരസഭയിൽ അക്കൗണ്ട് തുറന്ന് ബി ജെ പി. എഴുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി എ മധുസൂദനൻ യു ഡി എഫിന്റെ സിറ്റിംഗ് വാർഡ് പിടിച്ചെടുത്തത്. എൽ ഡി എഫ് സ്വതന്ത്രൻ മൂന്നാം സ്ഥാനത്താണ്. ഡെപ്യൂട്ടി കളക്ടറായി വിരമിച്ചയാളാണ് മധുസൂദനൻ.
നയിച്ചൊരു പ്രസ്ഥാനം തകരുകയില്ല, തളരുകയില്ല, തകരുകയില്ല, തളരുകയില്ല, വളരുകയാണെന്നോർത്തോളൂ, വളരുകയാണെന്നോർത്തോളൂ. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി ജെ പി. മട്ടന്നൂരിൻ തിരുമുറ്റത്ത്, മട്ടന്നൂരിൻ.
മട്ടന്നൂർ ടൗൺ വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മിന്നും വിജയം. മട്ടന്നൂരിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് മട്ടന്നൂരിൽ ബി ജെ പി കൗൺസിലർ സ്ഥാനം നേടുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടിനാണ് ബി ജെ പി സ്ഥാനാർത്ഥി എ മധുസൂദനൻ വിജയിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ വി ജയചന്ദ്രന് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടും എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി അമൽ മണിക്ക് നൂറ്റിമൂന്ന് വോട്ടുമാണ് ലഭിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇതേ വാർഡിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച എ മധുസൂദനൻ പന്ത്രണ്ട് വോട്ടിനായിരുന്നു പരാജയപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ എഴുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ബി ജെ പിക്ക് ലഭിച്ചത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് യു ഡി എഫിന് ഇരുപത് വോട്ട് കുറയുകയും എൽ ഡി എഫിന് ഇരുപത് വോട്ട് കൂടുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥി കാലഘട്ടത്തിൽ എ ബി വി പിയിലൂടെയാണ് മധുസൂദനൻ രാഷ്ട്രീയ രംഗത്തെത്തിയത്. മുപ്പത്തിമൂന്ന് വർഷം വിവിധ ജില്ലകളിൽ റവന്യൂ വകുപ്പിൽ ജോലി ചെയ്ത മധുസൂദനൻ ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി കലക്ടറായി തൃശൂരിൽ നിന്നാണ് വിരമിച്ചത്. പിന്നീട് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി മാറി. Village officer, deputy tahsildar, tahsildar, deputy collector എന്നീ തസ്തികകളിൽ ജോലി ചെയ്തു. മട്ടന്നൂർ നഗരസഭ ഉൾക്കൊള്ളുന്ന പഴശ്ശി കോളാരി വില്ലേജിലും ചാവശ്ശേരി വില്ലേജിലും ഓഫീസറായും പ്രവർത്തിച്ചിരുന്നു. വാർഡിന്റെ വികസനങ്ങൾക്കായി കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കുമെന്ന് മധുസൂദനൻ പറഞ്ഞു.
എൻ്റെ ഒരു വ്യക്തിപരമായ നേട്ടമായിട്ട് ഞാനിതിനെ ഒരിക്കലും പരിഗണിക്കുന്നില്ല. അത്രയധികം നമ്മുടെ പ്രവർത്തകന്മാരും പാർട്ടിയുടെ നേതാ നേതാക്കന്മാരും എടുത്ത പ്രവർത്തനങ്ങളുടെയും എഫർട്ടുകളുടെയും ഒരു അന്തിമ ഫലമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
സബ് കലക്ടറൊക്കെ ആയിട്ടാണ് റിട്ടയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വാർഡിൻ്റെ നിലവിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഇനി കൂടുതൽ കാര്യങ്ങൾ പ്രതീക്ഷിക്കാനാവില്ലേ?
തീർച്ചയായിട്ടും എൻ്റെയും പാർട്ടിയുടെയും കഴിവിൻ്റെ അങ്ങേയറ്റം വരെ ഈ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനിയും തുടർന്നുള്ള കാലങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്.
കേന്ദ്ര പദ്ധതികൾ അട്ടിമറിച്ച മട്ടന്നൂർ നഗരസഭാ ഭരണസമിതിക്കുള്ള താക്കീതാണ് ഈ വിധിയെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ പുതുക്കുടി പറഞ്ഞു.
നരേന്ദ്രമോദി സർക്കാരിൻ്റെ കേന്ദ്ര പദ്ധതികളടക്കം അട്ടിമറിച്ച മട്ടന്നൂർ മുനിസിപ്പാലിറ്റിക്കെതിരെയുള്ള ഒരു താക്കീതായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നത്. ഒട്ടനവധി കേന്ദ്ര പദ്ധതികൾ ഈ രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ മട്ടന്നൂരിലും അതുപോലെ തന്നെ മറ്റ് പാർട്ടികൾ ഭരിക്കുന്ന എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഇതിനെ അട്ടിമറിക്കുന്നത് കേന്ദ്ര പദ്ധതികളെന്ന് ജനം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഇടത് വലത് ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ഇരുപത്തൊമ്പതാം ടൗൺ വാർഡിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഈ വാർഡിലെ ജനങ്ങൾ അത് മനസ്സിലാക്കി ബി ജെ പിയെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയി വിജയിപ്പിച്ച ഈ വാ ഈ വാർഡിലെ മുഴുവൻ വോട്ടർമാരോടും ഭാരതീയ ജനതാ പാർട്ടി അഗാധമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
Gramika news, Mattannur.